മുക്കം നഗരസഭയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ച പോളിടെക്നിക് മുക്കത്തിന് നഷ്ടമാവുമോ എന്ന ആശങ്ക. നടപടികൾ ഏറെക്കുറെ പൂർത്തിയായെങ്കിലും തുടർ നടപടികൾ ഇല്ലാത്തതാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണം. അതേസമയം സ്ഥലം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത കൊടിയത്തൂരിന് നൽകാനും നടപടിയില്ല.
10 വർഷങ്ങൾക്ക് മുമ്പ് മുക്കത്തിന് ലഭിച്ചതും നാട്ടുകാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതുമായ ഗവൺമെൻറ് പോളിടെക്നിക്കാണ് മലയോര മേഖലയ്ക്ക് നഷ്ടപ്പെടുമെന്ന ആശങ്ക ഉയരുന്നത്. നടപടികൾ ഏറെക്കുറെ പൂർത്തിയായെങ്കിലും പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ട രേഖകൾ കോഴിക്കോട് കലക്ടറേറ്റിൽ അവസാന നടപടികൾക്കായി നഗരസഭാ അധികൃതരെ കാത്തു കിടക്കുകയാണ്. എന്നാൽ നടപടികൾ വേഗത്തിലാക്കാൻ അധികൃതർ ഇടപെടുന്നില്ലെന്നാണ് ആക്ഷേപം. തിരുവമ്പാടി മണ്ഡലത്തിൽ പൂർത്തിയാക്കാൻ പോകുന്ന വികസന പദ്ധതികളെക്കുറിച്ചുള്ള ലിന്റോ ജോസഫ് MLAയുടെ വെളിപ്പെടുത്തലിലും മുക്കം പോളിടെക്നിക്കില്ല എന്നതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഇതോടെ MLAയും നഗരസഭയും നിർദ്ദിഷ്ട പോളിടെക്നിക് കൈയൊഴിഞ്ഞ മട്ടാണെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്നു. അതേസമയം 2015-ൽ ഇതോടൊപ്പം അനുവദിച്ച പോളിടെക്നിക്കുകളിൽ 3 ബാച്ചുകൾ ഇതിനകം പുറത്തിറങ്ങിക്കഴിഞ്ഞു. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മറ്റെവിടേക്കെങ്കിലും പോളിടെക്നിക്കാനുള്ള LDFന്റെ തന്ത്രപരമായ നിലപാടിന്റെ ഭാഗമാണ് MLAയും നഗരസഭയും പോളിടെക്നിക്കിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്നതെന്നാണ് UDFന്റെ പ്രധാന ആരോപണം. മുക്കത്ത് പോളിടെക്നിക്കിന് സ്ഥലം ലഭ്യമല്ലെന്ന് റിപ്പോർട്ട് ചെയ്യാൻ സ്പെഷ്യൽ ഓഫീസർക്ക് സമ്മർദ്ദമുള്ളതായും ആക്ഷേപമുണ്ട്. എന്നാൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വി ഷംലൂലത്ത് പ്രസിഡന്റായ സമയത്ത് പോളിടെക്നിക്കിനായി സ്വകാര്യ വ്യക്തിയിൽ നിന്ന് സൗജന്യമായി സ്ഥലം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിരുന്നു. പോളിടെക്നിക്കിന് സ്ഥലം ലഭ്യമാണോ എന്നന്വേഷിച്ച് തിരുവമ്പാടി മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപന അധികൃതർക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. അന്ന് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് ഇതിനായി മുന്നിട്ടിറങ്ങിയിരുന്നതും. സൗജന്യമായി സ്ഥലം ലഭ്യമായിട്ടും കൊടിയത്തൂരിന് നൽകാനും നടപടിയുണ്ടായിട്ടില്ല. ചേന്നമംഗലൂർ മംഗലശ്ശേരി തോട്ടത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ച പോളിടെക്നിക്ക് സ്ഥലം സംബന്ധിച്ച സാങ്കേതിക പ്രശ്നം ഏറെക്കാലം തടസ്സമായിരുന്നു. എന്നാൽ ചേന്നമംഗലൂർ മിനി പഞ്ചാബ് മുത്താപ്പ് കുന്നിൽ ഇസ്ലാഹി അസോസിയേഷൻ 5 ഏക്കർ സ്ഥലം വിട്ടു നൽകിയതോടെ ആ കുരുക്ക് അഴിഞ്ഞു. മുക്കം നഗരസഭ ചെയർമാന്റെ നേതൃത്വത്തിൽ പോളിടെക്നിക്കിന് സ്പെഷ്യൽ ഓഫീസർ ഉൾപ്പെടെയുള്ള സംഘം സ്ഥലം സന്ദർശിക്കുകയും സ്ഥലം അനുയോജ്യമാണെന്ന് സ്പെഷ്യൽ ഓഫീസർ രഞ്ജിത്ത് 2 വർഷം മുമ്പ് നടത്തിയ സന്ദർശനവേളയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ക്ലാസുകൾ തൽക്കാലം വാടക കെട്ടിടത്തിൽ ആരംഭിച്ച് പിന്നീട് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറാമെന്ന് വരെ തീരുമാനവുമെടുത്തു. പോളിടെക്നിക്കിനായി അനുവദിച്ച ഇസ്ലാഹിയയുടെ കീഴിലുള്ള വഖഫ് ഭൂമി മുക്കം നഗരസഭ ഏറ്റെടുത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറേണ്ടതുണ്ട്. ഇതിനായുള്ള നടപടികളാവട്ടെ ഒട്ടുമുക്കാലും പൂർത്തിയായതുമാണ്. അവശേഷിക്കുന്നത് നഗരസഭ മനസ്സുവെച്ചാൽ നിഷ്പ്രയാസം തീരാവുന്നതേ ഉള്ളൂ എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. പോളിടെക്നിക്കിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസറും വഖഫ് ബോർഡും സ്ഥലം വിട്ടു നൽകിയ ഇസ്ലാഹി അസോസിയേഷനും നാട്ടുകാരുമെല്ലാം എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുമ്പോൾ മലയോര മേഖലയിലെ കുട്ടികൾ SSLCക്ക് ശേഷം ഉന്നത പഠനത്തിന് മാർഗമില്ലാതെ പ്രയാസപ്പെടുന്ന പശ്ചാത്തലത്തിൽ അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം പോളിടെക്നിക്ക് നഷ്ടപ്പെടുകയോ ഇനിയും കാലതാമസം നേരിടുകയോ ചെയ്താൽ ഇത് വരും തലമുറയോടുള്ള കൊടും ക്രൂരതയാവും. Fasal Babu, news bureau, Mukkam.